നമസ്കാരം, റിയൽ ന്യൂസ്. സാമ്പത്തിക സേവന രംഗത്തെ വിശ്വസ്തതയുടെ മുഖമുദ്രയായ പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സ് ആൻഡ് ലോൺസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ 30-മത് ശാഖ ബാലുശ്ശേരിയിൽ പ്രവർത്തനമാരംഭിച്ചു. ചിറക്കൽകാവിന് സമീപം ഫെഡറൽ ബാങ്കിന് മുൻവശം ആരംഭിച്ച സ്ഥാപനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു. ആർബിഐയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന കമ്പനി നിക്ഷേപകരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്ക് നൽകുന്നതോടൊപ്പം ലളിതമായ തവണ വ്യവസ്ഥയിൽ ലോൺ സൗകര്യവും ലഭ്യമാക്കുമെന്നും കമ്പനി മാനേജിംഗ് ഡയറക്ടർ വി.പി. ജോൺസൺ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ പ്രമുഖ വ്യക്തിത്വങ്ങളും നാട്ടുകാരും പങ്കെടുത്തു.
സാമ്പത്തിക സേവന രംഗത്തെ വിശ്വസ്തതയുടെ മുഖമുദ്രയായ പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സ് ആൻഡ് ലോൺസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ 30-മത് ശാഖയാണ് ബാലുശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ചിറക്കൽകാവിന് സമീപം ഫെഡറൽ ബാങ്കിന് മുൻവശം ആരംഭിച്ച സ്ഥാപനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റിന്റെ 31-ാമത്തെ ഷോറൂമും വിജയിക്കാൻ ഈ ഒരു വിജയം നിങ്ങൾക്ക് സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ ഒരു പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ് ബാലുശ്ശേരിയിൽ നല്ലൊരു വിജയമായി, എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് നല്ലൊരു വിജയമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കും.
ആർബിഐയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന കമ്പനി നിക്ഷേപകർക്ക് സുരക്ഷിതത്വം ഉറപ്പു നൽകുന്നുവെന്നും നിക്ഷേപകരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും സുരക്ഷിതത്വവും ഉറപ്പു നൽകുന്നതോടൊപ്പം ലളിതമായ തവണ വ്യവസ്ഥയിൽ ലോൺ സൗകര്യവും ലഭ്യമായിരിക്കുമെന്നും കമ്പനി മാനേജിംഗ് ഡയറക്ടർ സിഎ വി.പി. ജോൺസൺ പറഞ്ഞു.
പട്ടാമ്പി ഇൻവെസ്റ്റ്മെൻറ്റ് ആൻഡ് ലോൺസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ 30-ാമത്തെ ബ്രാഞ്ചാണ് ഇന്ന് ബാലുശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ പിന്നെ സർവീസുകൾ എന്ന് പറയുന്നത് ഗോൾഡ് ലോണാണ്, പേഴ്സണൽ ലോണുണ്ട്. സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി സാമ്പത്തികമായിട്ടുള്ള ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് റിസർവ് ബാങ്കിന്റെ അനുമതിയോട് കൂടി ഏറ്റവും ലളിതമായ രീതിയിലാണ് ഞങ്ങൾ ലോൺ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. നിക്ഷേപങ്ങൾക്ക് 12% നമ്മൾ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുന്നുണ്ട്. ഇയർലി ബേസ് ആണെങ്കിൽ 12% കൊടുക്കുന്നുണ്ട്. നല്ലവരായ ബാലുശ്ശേരിയിലെ നാട്ടുകാരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ പ്രത്യേകം പ്രതീക്ഷിക്കുന്നു.
മറ്റു ബ്രാഞ്ചുകളിലെന്ന പോലെ മെച്ചപ്പെട്ട സേവനം ബാലുശ്ശേരി ബ്രാഞ്ചും നൽകുന്നതാണെന്ന് അസോസിയേറ്റ് വൈസ് പ്രസിഡന്റ് ടി.എസ്. സുമേഷ് പറഞ്ഞു.
നമ്മൾ ഓൾ കേരള ബ്രാഞ്ചസ് വ്യാപിച്ചു. ഇന്ന് കർണാടക, തമിഴ്നാട്, പോണ്ടിച്ചേരി, കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ സാന്നിധ്യം ഉറപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ നല്ലവരായ ഇടപാടുകാരുടെ സഹകരണം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും വേഗത്തിൽ ഒരു വളർച്ച സാധ്യമായത്. ഒരുപാട് നന്ദി. തുടർന്ന് ഇവിടെ ബാലുശ്ശേരിയുടെ മണ്ണിലും നാളിതുവരെ ഞങ്ങളോട് സഹകരിച്ച ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ് ഉണ്ട്. ആ സ്നേഹം തുടർന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ വാർഡംഗം ഹരീഷ് നന്ദനം അധ്യക്ഷനായി. ചടങ്ങിൽ വെച്ച് നിക്ഷേപകരെ ആദരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president K P. Suresh Babu, advocate K V. Sudheer, regional manager Sajimon എന്നിവർ സംസാരിച്ചു. ഏരിയ മാനേജർ എസ്.യു. രജിത്ത് നന്ദി പറഞ്ഞു.
ബാലുശ്ശേരിയുടെ പൗരാവലിയുടെ സമ്പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ ആദ്യമേ തന്നെ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്.
തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. Real news, Balussery.